കമ്പിയിടുന്ന ട്രീറ്റ്മെന്റ് എടുക്കുന്നവർ ചിലർക്കെങ്കിലും ഇലാസ്റ്റിക്സുകൾ കിട്ടിയിട്ടുണ്ടാവും. എന്തിനാണ് ഇലാസ്റ്റിക്സുകൾ ഇടുന്നത്? ആദ്യമൊക്കെ ഇടുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടുണ്ടാകും. പല്ലുകൾ നീങ്ങുന്നത് കൊണ്ടാണ് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ഇലാസ്റ്റിക്കുകൾ ഇട്ടില്ലെങ്കിൽ ട്രീറ്റ്മെന്റിന്റെ ദൈർഘ്യം കൂടുകയും പല്ലുകൾ നീങ്ങാൻ സമയമെടുക്കുകയും ചെയ്യുന്നു. കൃത്യമായ ഇലാസ്റ്റിക് ബാൻഡുകൾ ധരിക്കുകയാണെങ്കിൽ പല്ലുകൾ ശരിയായി വിന്യസിക്കാനും പല്ലിനെ പ്രോപ്പർ പൊസിഷനിലേക്ക് കൊണ്ടുവരാനും സഹായിക്കുന്നു. ഇലാസ്റ്റിക്കുകൾ പ്രവർത്തിക്കുന്നത് പല്ലുകളിലും താടിയെല്ലുകളിലും തുടർച്ചയായി മൃദുവായ ബലം പ്രയോഗിക്കുന്നത് കൊണ്ട് പല്ലുകൾക്കിടയിലുള്ള വിടവുകൾ അടയ്ക്കാനും over bite, under bite, cross bite, open bite എന്നീ പ്രോബ്ലം ഉള്ളവർക്ക് അത് കറക്റ്റ് ചെയ്യാനും സഹായിക്കുന്നു. ദിവസം മുഴുവൻ ഇടാൻ ശ്രമിക്കുക. ബ്രഷ് ചെയ്യുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും മാത്രം മാറ്റി വെക്കുക. ഡെയിലി ചേഞ്ച് ചെയ്യുക. കയ്യിൽ കൂടുതൽ എണ്ണം കരുതുക. പൊട്ടിപ്പോവുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ റീപ്ലേസ് ചെയ്യുക. ദിവസത്തിൽ കൂടുതൽ ഇലാസ്റ്റിക്സുകൾ ഉപയോഗിക്കുമ്പോൾ അത് വലിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇലാസ്റ്റിക്സുകൾ പതിവായി പരിശോധിക്കുകയും ആവശ്യാനുസരണം അത് മാറ്റി സ്ഥാപിക്കുകയും ചെയ്യുക. കളിലും ബ്രേസസുകളിലും ഭക്ഷണ കണികകൾ കുടുങ്ങുന്നത് തടയാൻ നല്ല രീതിയിലുള്ള ശുചിത്വം പാലിക്കുക. ട്രീറ്റ്മെന്റിന്റെ ദൈർഘ്യം കൂടാതിരിക്കാനും ബെറ്റർ റിസൾട്ട് കിട്ടാനും വേണ്ടി മാക്സിമം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഒരു ദിവസം ഇലാസ്റ്റിക്സ് ഇടാൻ മറന്നുപോയാൽ പിറ്റേ ദിവസം രണ്ട് ഇലാസ്റ്റിക്സ് ഇടേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇൻസ്ട്രക്ഷൻ തന്നിട്ടുള്ളത് പോലെ മാത്രം യൂസ് ചെയ്താൽ മതി. ഇലാസ്റ്റിക്സുകൾ ഓർത്തഡോണ്ടിക് ചികിത്സയിൽ നിർണായക പങ്ക് വഹിക്കുന്നു. കാരണം ഇവ പല്ലുകൾ ചലിപ്പിക്കാനും കടി ശരിയായി വിന്യസിക്കാനും സഹായിക്കുന്നു. പല്ലുകൾ തമ്മിലുള്ള വിടവുകൾ അടയ്ക്കാൻ സഹായിക്കുന്നു. മുകളിലെ പല്ലുകളെ പിന്നോട്ടും താഴത്തെ പല്ലുകളെ മുന്നോട്ടും വലിച്ചുകൊണ്ട് ഓവർ ബൈറ്റ് ശരിയാക്കാൻ ഇലാസ്റ്റിക്സുകൾ സഹായിക്കുന്നു. താഴത്തെ പല്ലുകളെ പിന്നോട്ടും മുകളിലത്തെ പല്ലുകളെ മുന്നോട്ടും വലിച്ചുകൊണ്ട് അണ്ടർ ബൈറ്റ് ശരിയാക്കാൻ ഇലാസ്റ്റിക്സുകൾ സഹായിക്കുന്നു. തുറന്ന കടി അഥവാ ഓപ്പൺ ബൈറ്റ് ഉള്ളവർക്കും ഇലാസ്റ്റിക്സുകൾ ഉപയോഗിച്ച് ശരിയായ രീതിയിൽ പല്ലിനെ കറക്റ്റ് പൊസിഷനിൽ കൊണ്ടുവരാൻ സഹായിക്കുന്നു. താഴെയുമുള്ള പല്ലിന്റെ മിഡ് ലൈനുകൾ ശരിയായി വിന്യസിക്കാൻ സഹായിക്കുന്നു. മുകളിലത്തെയും താഴത്തെയും പല്ലിന്റെ vertical and horizontal position correct ചെയ്ത് നല്ല രീതിയിലുള്ള ഒക്ലൂഷൻ കൊണ്ടുവരാൻ സഹായിക്കുന്നു. ഒക്ലൂഷൻ അഥവാ നല്ല രീതിയിലുള്ള കടി കൊണ്ടുവരാൻ സഹായിക്കുന്നു. പല്ലുകളുടെ ചലനങ്ങൾ സുഗമമാക്കാൻ ഇലാസ്റ്റിക്സിന് കഴിയും. ഇലാസ്റ്റിക്സ് പല്ലുകളിൽ സ്ഥിരമായി സമ്മർദ്ദം ചെലുത്തുന്നു. കാലക്രമേണ ആവശ്യമുള്ള ദിശയിലേക്ക് നീങ്ങാൻ അവരെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇലാസ്റ്റിക്സുകൾ ഓർത്തഡോണ്ടിക് ചികിത്സയിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. കാരണം സങ്കീർണമായ പല്ലിന്റെ ചലനങ്ങളും കടിതിരുത്തലുകളും നേടുന്നതിന് ഇവ സഹായിക്കുന്നു. ഇലാസ്റ്റിക്സുകൾ പ്രധാനമായും രണ്ട് തരത്തിലാണുള്ളത്: ഇന്റർ ആർച്ച് ഇലാസ്റ്റിക്സുകളും ഇൻട്രാ ആർച്ച് ഇലാസ്റ്റിക്സുകളും. ഇന്റർ ആർച്ച് ഇലാസ്റ്റിക്സുകൾ മുകളിലത്തെയും താഴത്തെയും പല്ലുകൾ കറക്റ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്നു. ഇൻട്രാ ആർച്ച് ഇലാസ്റ്റിക്സുകൾ സെയിം ആർച്ചിൽ തന്നെ യൂസ് ചെയ്യുന്നതായിരിക്കും. ഇലാസ്റ്റിക് ഉപയോഗിക്കുന്നവർക്കായുള്ള ടിപ്പ് ദിവസം മുഴുവൻ ഇടുക എന്നുള്ളതാണ്. മാക്സിമം യൂസ് ചെയ്യുക. കാരണം കൃത്യമായി ഇത് യൂസ് ചെയ്തില്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റിൻ്റെ ദൈർഘ്യം കൂടുകയും പല്ലുകൾ നീങ്ങുന്നതിന് കൂടുതൽ സമയമെടുക്കുകയും ചെയ്യുന്നു.